ഹലോ, ഞാൻ Sini Dominic, founder of Angelic Mind Counselling Centre. ഒരു കൊച്ചു സ്റ്റോറി, പക്ഷെ നല്ല ഒരു ടേക്ക് അവേ. ഒരു ഹോഴ്സ് റേസിലെ, ഇന്റർനാഷണൽ ഹോഴ്സ് റേസ് ആണ്, അതിലെ ഫസ്റ്റ് വന്ന ഒരു ഹോഴ്സിനെ ഒരാള് വലിയ ഒരു എമൗണ്ട് കൊടുത്ത് വാങ്ങി. തന്റെ വീടിന് മുറ്റത്ത് വലിയൊരു ബാൺ പണിത്, ഫുൾ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഒരു ബാൺ, അതിൽ ഈ ഹോഴ്സിനെ കീപ്പ് ചെയ്തു. ഹോഴ്സിന് നല്ല റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുത്തു. ഈ ഹോഴ്സിനെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഒരുപാട് സെർവൻസ്. ഈ ഹോഴ്സിനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഒരുപാട് പേര് വീട്ടിലേക്ക് വരികയാണ്. ആ വീട്ടിലേക്ക് വന്ന് ഹോഴ്സിന്റെ കൂടെ സെൽഫി എടുക്കുന്നു, മാലയിടുന്നു, വീണ്ടും സെൽഫി എടുക്കുന്നു. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് ആ ഒരു വൺ ഇയർ ഇങ്ങനെ കടന്നു പോവാണ്. ഈ ഹോഴ്സും ഒത്തിരി സുഖിച്ച് സുഖിച്ച് അങ്ങ് ജീവിച്ചു. ഹോഴ്സിന്റെ ഓണറോ ഒത്തിരി പ്രൈഡോട് കൂടിയിട്ട് മുന്നോട്ട് പോയി. വൺ ഇയർ കഴിഞ്ഞ് ഹോഴ്സ് റേസ് വീണ്ടും വന്നു. ആ ഹോഴ്സ് റേസിലെ ഏറ്റവും അവസാനത്തെ ഹോഴ്സായിട്ട് വളരെ ബുദ്ധിമുട്ടി വലിഞ്ഞ് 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 ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആ ഹോഴ്സ് കടന്നു ചെന്നു. എല്ലാവരും ആകെ വളരെ അതിശയത്തോട് കൂടിയിട്ട് എന്താണ് ഈ ഹോഴ്സിനെ പറ്റിയത് എന്ന് വിചാരിച്ച് നോക്കി നിൽക്കുമായിരുന്നു. ടേക്ക് അവേ കിട്ടിയോ? ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാണ്. നമ്മൾ ഈ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരിക്കുമ്പോഴൊക്കെ നമ്മൾ അറിയുന്നില്ല എത്ര അവേഴ്സ് ആൻഡ് അവേഴ്സ് ആണ് പോകുന്നതെന്ന്. ഷോർട്ട് ടേം ആയിട്ടുള്ള പ്ലഷേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഗോളിൽ നിന്ന് നമ്മൾ ഒത്തിരി അകന്നകന്ന് പോവുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ലക്ഷ്യബോധത്തോട് കൂടിയിട്ട് നല്ല ഒരു ഗോൾ സെറ്റിംഗ് നിങ്ങൾക്കുണ്ടാവട്ടെ, സ്മാർട്ടായിട്ട് പ്ലാനിങ് നടക്കട്ടെ, അതുപോലെ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഹാർഡ് വർക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. നിങ്ങളുടെ ഗോളിലേക്ക് നിങ്ങൾ വളരെ ഉത്സാഹത്തോട് കൂടിയിട്ട്, വളരെ ഉണർവോട് കൂടിയിട്ട്, നല്ലൊരു പ്ലാനിങ്ങോട് കൂടി, നല്ലൊരു എഫേർട്ട് ഇട്ടുകൊണ്ട് ആ ഗോള് അച്ചീവ് ചെയ്യാനായിട്ട് ഇടവരട്ടെ. Angelic Mind എല്ലാ എല്ലാ സപ്പോർട്ടോട് കൂടിയിട്ട് നിങ്ങളോടൊപ്പം.